ഹായ് ഫ്രണ്ട്സ്, കാലം ഒരു നദി പോലെ ഒഴുകി മുന്നോട്ട് പോകുന്നു. ചിലപ്പോൾ ശാന്തമായി, മറ്റു ചിലപ്പോൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞുവീശി. ജീവിതം അപ്രതീക്ഷിതമായ വളവുകളും തിരിവുകളുമുള്ള ഒരു യാത്രയാണ്. ദുഃഖത്തിൻ്റെ കയ്പുനീരും സന്തോഷത്തിൻ്റെ മധുരവും ഈ യാത്രയിൽ നാം രുചിച്ചറിയുന്നു. ചിലരുടെ ജീവിതം കഷ്ടപ്പാടുകളുടെ കുന്നിൻ മുകളിലൂടെയുള്ള ദുഷ്കരമായ യാത്രയായിരിക്കും. പ്രതീക്ഷയുടെ ഒരു കിരണം പോലും കാണാതെ അവർ തളർന്നു പോയേക്കാം. എന്നാൽ ഓർക്കുക, ഇരുട്ടിന് ശേഷം പ്രകാശമുണ്ട്, വീഴ്ചകൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഇവിടെ ഞാനൊരു സാധാരണക്കാരിയാണ്. എന്നാൽ എൻ്റെ ജീവിതം അസാധാരണമായ അനുഭവങ്ങളുടെ ഒരു പുസ്തകമാണ്. പ്രതിസന്ധികളുടെ കയങ്ങളിൽ നിന്നും വിജയത്തിൻ്റെ കൊടുമുടികളിലേക്ക് ഞാൻ നടത്തിയ യാത്രയുടെ കഥയാണിത്. തുടക്കത്തിൽ ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരുന്നില്ല. പലപ്പോഴും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഞങ്ങളെ തേടിയെത്തി. സാമ്പത്തികമായി തളർന്നുപോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. മക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങളും തുടർച്ചയായിട്ടുണ്ടായ ബിസിനസ് പരാജയങ്ങളും ഞങ്ങളെ മാനസികമായി പോലും തളർത്തി. പ്രതീക്ഷകൾ അസ്തമിച്ചുവെന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. പക്ഷേ അവിടെ നിന്നാണ് ഞങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റത്. ഒരു വെളിച്ചം പോലെ ഒരേ സമയം എനിക്കും എൻ്റെ ഭർത്താവിനും ജോലി ലഭിച്ചു. അവിടുന്ന് അങ്ങോട്ട് ജീവിതം ഒരു പുതിയ ദിശയിലേക്ക് നീങ്ങി. ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളായിരുന്നു അത്. ഞാൻ എൻ്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിച്ചു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ ശോഭിക്കാനും എപ്പോഴും ശ്രമിച്ചു. ഒരു ടീച്ചർ എന്ന നിലയിൽ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്നതിൽ ഞാൻ സന്തോഷം കണ്ടെത്തി. കാലം മുന്നോട്ട് പോകുമ്പോൾ ഞാനൊരു സംരംഭകയായി. അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും ധൈര്യം കാണിച്ചു. ഇതിനിടയിലും എൻ്റെ ജീവിതത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. രോഗികളായ എൻ്റെ മാതാപിതാക്കളെ പരിചരിക്കുക, മൂന്ന് മക്കളെ വളർത്തുക, ജോലിക്ക് പോകുന്ന ഭർത്താവിന് താങ്ങും തണലുമാകുക, ഇതെല്ലാം എൻ്റെ ദിനചര്യയുടെ ഭാഗമായിരുന്നു. പലപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികളും തിരക്കിട്ട ദിവസങ്ങളും. എന്നാൽ ഈ വെല്ലുവിളികൾക്കിടയിലും എന്നെ മുന്നോട്ട് നയിച്ചത് എൻ്റെ ആത്മവിശ്വാസമാണ്. എനിക്കും കഴിയുമെന്ന ഉറച്ച വിശ്വാസം. പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നിരിക്കാതെ അതിനെ എങ്ങനെ മറികടക്കാമെന്ന് ഞാൻ ചിന്തിച്ചു. എൻ്റെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും എനിക്ക് നല്ല ഫലങ്ങൾ നൽകി. കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് എൻ്റെ കരിയറിൽ ഞാൻ വലിയ വളർച്ച നേടി. എൻ്റെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ടാകാം. പക്ഷേ അതിനെ ധൈര്യത്തോടെ നേരിടുകയും സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുകയും ചെയ്താൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ പിന്തുടരുക, കഠിനാധ്വാനം ചെയ്യുക, ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. നിങ്ങളുടെ ഉള്ളിലും ഒരു അസാധാരണ വ്യക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടെത്താനും ലോകത്തിന് കാണിച്ചു കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. That's all.